കടക്കരപ്പള്ളി കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി മഹാക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭക്തിനിർഭരമായ തുടക്കം. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള അനേകായിരങ്ങൾ കൊടിയേറ്റ് ചടങ്ങിൽ പങ്കെടുത്തു. ഏപ്രിൽ പന്ത്രണ്ടിന് സമാപിക്കും. കടക്കരപ്പള്ളി കണ്ടമംഗലം രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ഭക്തിനിർഭരമായ തുടക്കം. ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ബുധനാഴ്ച വൈകിട്ട് ചിക്കര വരവേൽപ്പ് ഘോഷയാത്ര നടന്നു. ദീപാരാധന, താലപ്പൊലി എന്നിവയ്ക്ക് ശേഷമായിരുന്നു കൊടിയേറ്റ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ജിതിൻ ഗോപാൽ തന്ത്രികൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. കൊടിയേറ്റ് സദ്യ, അവാർഡ് ദാനം, ഉപഹാര സമർപ്പണം എന്നിവയും ഒരുക്കിയിരുന്നു. ക്ഷേത്ര ചടങ്ങുകൾക്കൊപ്പം വൈവിധ്യമാർന്ന കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. തെക്ക് ചേരുവാര തിരുവുത്സവം ഏപ്രിൽ പതിനൊന്നിനും വടക്ക് ചേരുവാര ആറാട്ട് മഹോത്സവം ഏപ്രിൽ പന്ത്രണ്ടിനും നടക്കും. Devaswom president A K Anilkumar Anchanthara, vice president Thilakan Kailasam, secretary Radhakrishnan Therath, ഖജാൻജി P A Binu തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. വിൻമീഡിയ, ചേർത്തല.